ജാവദേക്കറെ കണ്ടു എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു സ്വാധീനിക്കാനുള്ള ഒരു ഇല്ലേ?
ഇല്ല, അത് സംബന്ധിച്ച് CPIM PB അംഗം കൂടിയായ മുഖ്യമന്ത്രി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ BJP പ്രവേശനം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നതും EPയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. BJP പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളിൽ പ്രത്യേകിച്ച് KPCC president അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, "I will go with BJP" എന്ന്. അത് വ്യക്തമാക്കുന്നത് BJP പ്രവേശനം എന്നത് കോൺഗ്രസിൽ വ്യാപകമായി പലരിലും പ്രകടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ 39 പേരാണ് പോയതെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ രണ്ടുപേർ കൂടി പോയി. അതിലൊരാൾ പോയത് KPCC president നേരത്തെ MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ PA ആയി പ്രവർത്തിച്ചയാളാണ്. അപ്പോൾ BJP പ്രവേശനം കോൺഗ്രസിൽ നിന്ന് വ്യാപകമായി ഉണ്ടായി എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ BJP പ്രവേശനമെന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് തങ്ങളുടെ BJP പ്രവേശനത്തെ മറച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. BJP പ്രവേശനം കോൺഗ്രസിൻ്റെ ദേശീയ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനും കുറേ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നത്. കേരളത്തിലെ കോൺഗ്രസ് ആകെ BJP മുന്നണിയിലേക്ക് ചേരാൻ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇപ്പൊ AK ആന്റണിയുടെ മകൻ BJPയിൽ പോയി എന്ന് മാത്രമല്ല, AK Antony മകൻ മത്സരിച്ച മണ്ഡലത്തിൽ BJPക്കെതിരായി പ്രചാരവേല നടത്താൻ പോലും തയ്യാറായില്ല. അപ്പൊ ഇതൊക്കെ തെളിയിക്കുന്നത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, കോൺഗ്രസിൽ നേതൃനിരയിലുള്ളവർ കൂട്ടത്തോടെ BJPയിൽ പോകുന്നത്. അപ്പൊ ആ സംഭവത്തെ മറ്റൊരു പച്ച നുണ കൊണ്ട് മറച്ചു പിടിക്കാനുള്ള പാഴ്ശ്രമമാണ് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് KPCC president നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം.